ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ മക്കൾക്കും സുഖം തന്നെയാണ് കേട്ടോ. ഇത് ഇന്നലെ ഉമ്മാനായിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോകേണ്ട ദിവസമായിരുന്നു കേട്ടോ. ഓരോ മാസത്തിൽ പോകാറുണ്ടല്ലോ, ഓരോ മാസത്തിലാണ് ഉമ്മാക്ക് മരുന്ന് എഴുതാറ്. അപ്പോൾ ആ മാസം ഇന്നലെയായിരുന്നു കേട്ടോ, ഇന്നലെ പോകേണ്ട ഡേറ്റ് ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ പോയി വന്നതിന് ശേഷം ഉമ്മാനെ ഉമ്മാടെ വീ അവിടെ വരവൂരാക്കി കൊടുത്ത് ഞാൻ എൻ്റെ വീട്ടിലെത്തിയതിന് ശേഷം ഒരു ആറ് മണിയായിക്ക് ആയിക്കണം കേട്ടോ. അപ്പോൾ ആറ് മണിക്ക് എടുത്തൊരു വീഡിയോ ആണത് കേട്ടോ. അവിടെ വന്നിങ്ങനെ ഞങ്ങൾ ഉമ്മർത്തിരുന്നിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇവർ കളിക്കണുണ്ട്. അപ്പോൾ എന്തെന്നൊരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരു വീ ഒരു വ്ളോഗാക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവരുടെ കളി. എനിക്ക് പൂച്ചക്കുട്ടികളെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ വളർത്തണ പൂച്ചക്കുട്ടിയല്ല, പേർഷ്യൻ ക്യാറ്റ് വേറെ നമ്മൾ വീടിൻ്റെ ഉള്ളിലുണ്ട്, അവർ കൂട്ടിലുണ്ട്, ഒരാൾ കൂട്ടിലും ഒരാൾ വീടിൻ്റെ ഉള്ളിലും ഉണ്ട്. അത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ഇത് നമ്മൾ ആമിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡോറ് തുറന്ന് ആ സമയമാകുമ്പോൾ, അല്ലാത്തപ്പോഴും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നാലൊന്നും ഇവർ വരില്ല. ആ ഫുഡ് കൊടുക്കുന്ന ടൈം കറക്റ്റ് ഇവർക്കറിയാം കേട്ടോ. അപ്പോൾ ആ ഫുഡ് കൊടുക്കുന്ന ടൈമിൽ ഞാൻ ആ ആമയുടെ കൂടെ അങ്ങട് തുറന്നാൽ ഇവർ എവിടെയുള്ള വെച്ചാൽ അവിടെ എത്തിക്കോളൂ കേട്ടോ. ആദ്യം ഇവരുടെ അമ്മപ്പൂച്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവർ രണ്ടാളും കൂടിയായി. അവൾ നമ്മുടെ അടുത്ത് എത്തുമ്പോൾ അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു കേട്ടോ. അവർ ഇവരേനെ ഇവർ ഇവർ അവളുടെ വയറിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ അവൾ അങ്ങനെ കണ്ടപ്പോൾ ഇവൾക്ക് അവൾ ഫുഡ് കഴിക്കാനൊക്കെ വരുമ്പോൾ എനിക്ക് പാവം തോന്നിയിട്ട് ഞാൻ ആമിക്ക് കൊടുക്കുന്ന ഫുഡിൽ നിന്ന് നേർ പകുതി ഈ ആക്ക് എടുക്കണുണ്ടോ, അതാണ് അമ്മക്കുട്ടി കേട്ടോ. അമ്മക്കുട്ടിക്ക് കൊടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ അത് ആ ഫുഡ് കഴിക്കും, ഗ്രേവി കൊടുക്കുമായിരുന്നു, പിന്നെ ഡ്രൈ ഫുഡ് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ അവൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, നല്ല തടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രസവിച്ചതിന് ശേഷം ഒന്നും നന്നായി, എന്നാലും ക്ഷീണമൊന്നുമില്ല കേട്ടോ അവൾക്ക്. അങ്ങനെ അവൾക്ക് മൂന്ന് കുട്ടികളുണ്ടായി കേട്ടോ. അതിൽ മൂന്ന് കുട്ടികളിൽ ഒന്ന് ഈ കളർ, അതാ വൈറ്റും ഒരു ഗ്രേ കളറും, പിന്നെ ഒന്ന് അതാ പുള്ളി പുള്ളി മാതിരിയുണ്ട് അത് അതിൻ്റെയും, പിന്നെ ഒന്ന് എന്താ പറയുക ഒരു ഗോൾഡ് മഞ്ഞയും വൈറ്റും ആയിരുന്നു കേട്ടോ. അതിനെ കാണാനില്ല, അതെന്തുണ്ടായെന്ന് അറിയില്ല. നമ്മുടെ വീട്ടിലല്ല കേട്ടോ അവൾ പ്രസവിച്ചത്, അവൾ അനിയൻ്റെ വീട്ടിലായിരുന്നു പ്രസവിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഇവർ പൂച്ചകൾക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, ഒന്നങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ അവരിങ്ങനെ കടിച്ചുകൊണ്ട് നടക്കില്ലേ. അങ്ങനെ അങ്ങനെ കൊണ്ടുപോയിട്ട് എവിടെ കൊണ്ടുപോയിട്ടെന്ന് എനിക്കറിയില്ല. മാത്രമല്ല അതിന് വേറെയുള്ള പൂച്ചകൾ കടിച്ച് തിന്നോ അതോ അതിനെ ആരെങ്കിലും പിടിച്ചുകൊണ്ട്, അതിനെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പം ഞാൻ അതിനെ കാണാൻ ഭംഗിയായതുകൊണ്ട് അതിനെടുത്തുകൊണ്ട് പോയോ, അതോ വലിയ പൂച്ചകൾ അതിനെന്തെങ്കിലും കാണിച്ചോ കടിച്ചു തിന്നോ ഒന്നും അറിയില്ല കേട്ടോ. പക്ഷെ ഇവർ കുഞ്ഞു കുട്ടിയാകുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും പേർഷ്യൻ കാറ്റ് പോലെ തുരുതുരാ രോമങ്ങളും നല്ല വണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഇവർ ഒരുപാട് കളിച്ച് നോക്കുമ്പോൾ ആൾക്ക് നല്ല ക്ഷീണമായി തോന്നുന്നു, കിടന്ന് ഉരുളണുണ്ടോ, കിടക്കുകയായിരുന്നു, കുറേ നേരം കിടന്നേക്കണം കേട്ടോ.
അങ്ങനെ ഇവരെ കുട്ടികളെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇവളിങ്ങനെ കടിച്ചുകൊണ്ട് പോകുമ്പോൾ ഞാൻ കണ്ടു. എന്നിട്ട് അവൾ ഞാൻ മേടിച്ചതിനടുത്ത് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാധാ പൂച്ചക്കുട്ടികളെ മാതിരി ചെള്ളി കുട്ടികളായിരുന്നില്ല, നല്ല വണ്ണമുള്ള കുട്ടികളായിരുന്നു. അങ്ങനെ എന്താ പറയുക, അങ്ങനെ അവളെ ആ കുട്ടികളെ ഇപ്പോൾ ഈ അവളുടെ മാതിരി തന്നെ അവൾ എന്നിട്ട് ഈ കുട്ടികളുള്ളപ്പോഴും വരുമായിരുന്നു കേട്ടോ നമ്മുടെ അടുത്തേക്ക്. അപ്പോൾ അതേമാതിരി ഇപ്പോൾ ഇവരെന്തായി, ഇവരും അത് പഠിച്ചു. ഡോറ് തുറക്കണ സൗണ്ട് കേട്ടാൽ അവരവിടെ ഓടി വരും. പിന്നെ ഫുഡൊക്കെ കഴിക്കും. ഇതേമാതിരി നമ്മുടെ വീട്ടിൽ തന്നെ കിടന്ന് കളിക്കും, ഉമ്മറത്ത് കിടന്ന് കളിക്കും, ഈ ചെടികളുടെ ഉള്ളിലും കിടന്ന് കളിക്കാറുണ്ട് കേട്ടോ. അത് കാണാൻ എനിക്ക് നല്ല ഇഷ്ടമാട്ടോ. എനിക്ക് പൂച്ചക്കുട്ടികൾ കാരണം ഭയങ്കര ഇഷ്ടമാണ്. അത് മറ്റവരേനെ അതെ ഇവരേനെ അതെ. ഇവരേനെ എനിക്ക് എടുക്കാൻ പേടിയെന്ന് വെച്ചാൽ ഇവർ കടിക്കുമോ, അവർ കടിക്കില്ല, അവർ കടിക്കില്ല. നഖം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക കാരണം കൊണ്ട് അതും ഉണ്ടാവും, നഖവും കോറില്ല. ഇവരെ എനിക്ക് പേടിയാണ്. പക്ഷെ എടുക്കൊന്നുമില്ല, പക്ഷെ ഞാൻ നന്നായി നോക്കും, സ്നേഹിക്കും, എനിക്കിഷ്ടമാണ്. അങ്ങനെ റിയാസ്മോൻ വന്ന് അവൻ്റെ വണ്ടി അവിടെ കൊണ്ടു നിർത്തി വെക്കുമ്പോൾ പിന്നെ അവർ അതുമ്മലായിട്ടാണ് കളി. അങ്ങനെ അതുമ്മൽ അങ്ങോട്ട് ചാടുക അങ്ങോട്ട് കയറുക. അതിൻ്റെ മുന്നേ ആ നിൽക്കണ പേരത്തയുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കയറുക. എന്നിട്ട് ആ കയറി നിന്ന് ഒരാൾ മുന്നേ കയറും, എന്നിട്ട് അടിയത്തെ ആളെ നോക്കും. അമ്മക്ക് ദേഷ്യം വന്നു കേട്ടോ, അവൾ ചൂടാവുന്നുണ്ട്, അവരുടെ കൂടെ വരുന്നുണ്ട്. ഇവർ ഭയങ്കര ഈ കുരുത്തം കെട്ടറ്റങ്ങളെ കൊണ്ട് തോറ്റല്ലോ എന്നും പറഞ്ഞിട്ടാണ് അവൾ വരവ് കേട്ടോ. ഭയങ്കര രസമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഓക്കേ.